ഡ്രൈവിംഗ് പഠിക്കുന്ന, ഡ്രൈവിംഗ് പ്രാക്ടീസ് ചെയ്യുന്ന മിക്ക ആളുകളും പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഞങ്ങളിങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ സ്റ്റീയറിംഗ് കൺട്രോൾ പോകുന്നു, വണ്ടി ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ഒക്കെ അറിയാതെ പോകുന്നു. ഇതെങ്ങനെ പരിഹരിക്കാം? ഇത് പ്രത്യേകിച്ചും വരുന്നത് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്താണ്. ആ സമയത്ത് വണ്ടി അറിയാണ്ട് പാളി പോകുന്നുണ്ട്. ഇതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്, ഇതെങ്ങനെ പരിഹരിക്കാം. ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബുക്കിംഗ് സീനിയോറിറ്റി അനുസരിച്ചിട്ടാണ് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ മുതൽ പേടിയില്ലാതെ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. ഏജ് ഒന്നൊരു പ്രശ്നമേ അല്ല. സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. ഇനി പറയാൻ പോകുന്നത് നമ്മളുടെ സ്റ്റീയറിംഗ് കൺട്രോൾ പോകുന്നത് എന്തുകൊണ്ട്, പോകാതിരിക്കാൻ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. പ്രത്യേകിച്ചും ഗിയർ ഷിഫ്റ്റിംഗ് ടൈമിലാണ് ഈ ഒരു പ്രോബ്ലം പലർക്കും ഉള്ളത്. നമ്മൾ പൊതുവെ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ രണ്ട് കൈയും ഫുൾ ടൈം സ്റ്റിയറിംഗിൽ പിടിച്ചാൽ മാത്രമേ എനിക്ക് വണ്ടി കൺട്രോൾ ചെയ്യാൻ കഴിയൂ എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും രണ്ട് കൈയും സ്റ്റിയറിംഗിൽ പിടിച്ചിട്ടുണ്ടാവും പഠിക്കുന്ന സമയത്ത്. പിടിക്കേണ്ട രീതി എങ്ങനെയൊക്കെ എന്ന് ഞാൻ വളരെ വിശദമായിട്ട് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്, പ്രാക്ടിക്കൽ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ കാര്യങ്ങളൊന്നും ഇന്ന് കാണിക്കാത്തത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ രണ്ട് കൈ കൃത്യമായി ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യും. ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് എന്താ പ്രശ്നം? ആ ഒരു സമയത്ത് നമ്മൾക്ക് ഒരു കൈ മാത്രം സ്റ്റിയറിംഗിൽ പിടിച്ച് മറ്റേ കൈ സ്റ്റിയറിംഗിൽ നിന്ന് എടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട് അല്ലെ? എടുത്തിട്ടാണ് നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുക. ആ ഒരു സമയത്ത് നമ്മൾക്കറിയാം രണ്ട് കൈ പിടിക്കേണ്ട സ്ഥലത്ത് നമ്മൾ ഒരു കൈയാണ് പിടിച്ചിരിക്കുന്നത്. ആ ഒരു കൈയിൽ വണ്ടി കൺട്രോൾ ആകുന്നില്ല, അതാണ് പ്രശ്നം. അപ്പൊ അറിയാണ്ട് സ്റ്റിയറിംഗ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വെട്ടിപ്പോകുന്നു, അല്ലെങ്കിൽ ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ഒക്കെ പോകുന്നു. ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കൈ എടുത്തതാണ്. അപ്പൊ നിങ്ങൾ ഒരു കൈ എടുത്തത് കൊണ്ട് തന്നെ മറ്റേ കയ്യിൽ വണ്ടി ഒന്നും ഒതുങ്ങാത്തൊരവസ്ഥ. ഇങ്ങനെ പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഒരു കയ്യിൽ സ്റ്റിയറിംഗ് പിടിക്കുക, മറ്റേ കയ്യിൽ ഗിയർ ലിവർ പിടിക്കുക. എന്നിട്ട് കുറച്ചിങ്ങനെ ഡ്രൈവ് ചെയ്ത് നോക്കുക. അങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു കയ്യിൽ കൃത്യമായിട്ട് സ്റ്റിയറിംഗ് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, മറു കൈ ഫ്രീ ആവുകയും ചെയ്യും. മറ്റേ കൈ ഗിയർ ലിവറിൽ വെറുതെ പിടിച്ചിരിക്കുക. അങ്ങനെ നിങ്ങൾ ചെറിയ സ്പീഡിൽ ഡ്രൈവ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഒരു കയ്യിൽ വണ്ടി കൺട്രോൾ ആവുന്നുണ്ടോ എന്ന് നോക്കുക. സ്ട്രെയിറ്റ് റോഡിൽ വേണം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ, ഇല്ലെങ്കിൽ ഒരു ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുക. ഇനിയിപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും സേഫ്. അപ്പോൾ ഒരു കയ്യിൽ കൃത്യമായിട്ട് സ്റ്റീയറിംഗ് കൺട്രോൾ ചെയ്ത് വണ്ടി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ കുറച്ച് ദൂരം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് കൈ ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യുക, ഇടയ്ക്ക് ഒരു കൈ ഒന്ന് വിട്ടു നോക്കുക, അതായത് ഒരു കൈ മാത്രം ഉപയോഗിച്ച് ചെയ്യുക. ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൈയും തന്നെ ഉപയോഗിക്കുക, പക്ഷേ വലത്തെ കൈയിൽ കൂടുതലായിട്ട് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, ഇടത്തെ കൈ ഫ്രീ ആയിട്ട് സ്റ്റിയറിംഗിൽ വെക്കുക.
ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വണ്ടി പോകുന്ന സമയത്ത്, വണ്ടി സാധാരണ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു കൈ പെട്ടെന്നെടുത്ത്, ഇടത്തെ കൈ പെട്ടെന്നെടുത്ത് ഗിയർ ലെവറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല. കാരണം എന്താണ്? നിങ്ങൾക്ക് ഓൾറെഡി വലത്തെ കൈയിൽ സ്റ്റീയറിംഗ് കൺട്രോൾ ചെയ്യാനുള്ള കഴിവുണ്ട്. ആ കഴിവായി നിങ്ങൾ മുന്നേ ഒറ്റ കൈയിൽ ഡ്രൈവ് ചെയ്ത് പഠിച്ചു. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഒരു കൈ കൊണ്ടാണ് ശരിക്കും ഡ്രൈവ് ചെയ്യേണ്ടതെന്ന്. അല്ല, തെറ്റാണ്. രണ്ട് കൈയും ഉപയോഗിച്ച് തന്നെയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്. ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന ടൈമിന് വേറെ ഓപ്ഷൻ ഇല്ല, ഒരു കൈ എടുത്തേ മതിയാവൂ അല്ലെ? ആ സമയത്ത് മാത്രമാണ് ഇടത്തെ കൈ എടുത്തിട്ട് ഗിയർ ലെവറിൽ കൊടുക്കേണ്ടതും വലത്തെ കൈ ഉപയോഗിച്ച് മാത്രം ഡ്രൈവ് ചെയ്യേണ്ടതും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എമർജൻസി കേസിൽ നിങ്ങൾക്ക് ഒരു കൈ കൊണ്ട് വണ്ടി കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. പെട്ടെന്ന് ഒരു എമർജൻസി കേസ് വന്നു, അല്ലെങ്കിൽ വണ്ടിയുടെ ടയർ പൊട്ടിപ്പോയി, ടയർ പഞ്ചറായി പോയി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടി പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നു, തെറ്റായിട്ട് വന്നു, ഇങ്ങനെയുള്ള കേസിലൊന്നും നിങ്ങൾക്ക് ഒരു കൈ കൊണ്ട് വണ്ടി കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, രണ്ട് കൈ തന്നെ വേണം. അപ്പോൾ സ്റ്റാൻഡേർഡ് രണ്ട് കൈ കൊണ്ട് ഡ്രൈവ് ചെയ്യുന്നതാണ്. രണ്ട് കൈ സ്റ്റിയറിംഗിൽ ഉപയോഗിച്ചിരിക്കണം. അത് പിടിക്കേണ്ട പൊസിഷൻ 9:15 എന്ന് ക്ലോക്കിൽ കാണുന്ന പോലെയാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. പക്ഷേ ഒരു കൈ കൊണ്ട് ഡ്രൈവ് ചെയ്യേണ്ട സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യാനും നിങ്ങൾക്ക് പറ്റണം. അപ്പൊ ഇനി നിങ്ങളിതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. വെറുതെ ഗിയർ ലിവറിൽ കൈവച്ചിട്ട് കുറച്ച് ദൂരമൊക്കെ ഡ്രൈവ് ചെയ്ത് നോക്കൂ. വളരെ മെല്ലെ ആയിരിക്കണം പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഗ്രൗണ്ടിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഏറ്റവും നല്ലത് അതാണ്. ഇനി മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു ശീലം ഉണ്ടാവരുത്. ഗിയർ ലിവറിൽ കൈവച്ച് ഓടിക്കുന്നത് നല്ലതല്ല. നമ്മളൊരു പ്രഷർ ഗിയർ ലിവറിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കും, അത് ഗിയർ ബോക്സിന് കംപ്ലൈന്റ് ഉണ്ടാക്കും റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ. ഇതൊക്കെ ഒരു പ്രാക്ടീസ് ആക്കാൻ വേണ്ടി മാത്രം പറയുന്ന കാര്യമാണ്. അതായത് ഒറ്റ കൈയിൽ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം പറഞ്ഞ കാര്യങ്ങളാണ്, എപ്പോഴും ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസിയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കുറേ ട്രിക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗുമായി കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye.